നീ എന്താ ഇവിടെ?
എവിടെ കെട്ടിച്ചാണ്?
ഈ കമ്മിറ്റി ഓഫീസിലോ? കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ? ഭർത്താവിന് എന്താ ജോലി?
വർക്ക്ഷോപ്പിലാ.
ചുമ്മാ അല്ലൊരു ഗ്രീസിന്റെ പണം. പക്ഷെ നീ ഒരു മേശിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
അതെന്താ ചേട്ടാ?
അതാകുമ്പോ നിനക്കും നല്ലോണം തേക്കാൻ അറിയാലോ. രണ്ടുപേർക്കും ഇറങ്ങായിരുന്നല്ലോ സൈറ്റിലോട്ട്.
ഇപ്പൊ വരാന്ന് പറഞ്ഞ ചേട്ടൻ പോകുമ്പോ പോയല്ലേ, ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാ എത്ര നാളെന്ന് വെച്ച് ഞാൻ കാത്തിരിക്കാനാ?
കാഞ്ചനമാലയെ പോലെ കാത്തിരിക്കുമെന്ന് ഞാൻ കരുതി.
ഇതിനെ പോലെ ഏതെങ്കിലും വെള്ളത്തിൽ വീണ് ചത്തിട്ടുണ്ടാവുമെന്ന് ഞാനും കരുതി. എനിക്കൊരു കുഞ്ഞുണ്ടായ ആൺകുഞ്ഞാണെങ്കിൽ അവന് ചേട്ടന്റെ പേരിടണമെന്നാ ഞാൻ വിചാരിച്ചിരുന്ന, അറിയോ?
എന്തിനടി വല്ലവനും കലോത്സവത്തിന് കിട്ടിയ ട്രോഫിയിൽ എന്റെ പേര് കുത്തി വെക്കുന്നത്?
പറയല്ലേ ചേട്ടാ.
എന്റെ ഒരു കൂട്ടുകാരിയുണ്ടേ, ഷൈനി. ഷൈനി എന്റെ അടുത്ത് പറഞ്ഞേ, കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണോന്ന്. അയ്യോ,
കണ്ണി കണ്ടവര്?
അല്ല ഏട്ടാ, കണ്ണി കൊണ്ടവരെ.
കണ്ണി കൊണ്ടവര്?
അയ്യോ, കണ്ണിൽ എന്തോ ഉണ്ടല്ലോ.
ആരെ കണ്ണില്?
കണ്ണില് അല്ല, കണ്ണിൽ എന്തോ ഉണ്ട് ഏട്ടാ.
എന്റെ കണ്ണിലോ?
അല്ല, അങ്ങനെ എന്തോ ഉണ്ടല്ലോ കണ്ണി.
കണ്ണിക്കണ്ട ദൈവം ഭർത്താവ്.
ആ, അത് തന്നെ. അയ്യോ,
കൺകണ്ട ദൈവം, കൺകണ്ട ദൈവം.
കൺകണ്ട ദൈവം, കൺകണ്ട. അയ്യോ, തെറ്റി മൊത്തത്തിൽ തെറ്റി.
ഭർത്താവ് കൺകണ്ട ദൈവമാണെന്നല്ലേ?
എടി, ഒരു കാഞ്ചീപുരം പട്ടുസാരിക്ക് എത്ര രൂപ നിനക്കറിയാമോ? 10-15,000 രൂപ കൊടുക്കണോ അതിന്?
നാലഞ്ച് കാഞ്ചീപുരം സാരിയല്ലോ, ഒരു കാഞ്ചീപുരം സാരിയല്ലേ ചോദിച്ചോ.
എന്റെ സുമേ, കാഞ്ചീപുരം സാരി ഒഴിച്ച് എന്ത് വേണം നീ പറഞ്ഞോ, മേടിച്ചു തരും.
എന്നാ പിന്നെ ഒരു TV മേടിച്ചതാ.
എന്തിന്?
സീരിയൽ കാണാൻ.
നീ നേരത്തെ പറഞ്ഞ കാഞ്ചീപുരം മഞ്ഞ വേണോ?
നിങ്ങളുടെ ഈ ഒരു ഉണക്ക ആക്രിപ്പണി, ഈ ആക്രിപ്പണി കാരണം മനുഷ്യന് വെളിയിലിറങ്ങി നടക്കാൻ വയ്യ. എന്തൊരു നാണക്കേടാന്നറിയോ? എല്ലാവരും എന്നോട് ചോദിക്കുക, ഭർത്താവിന് എന്തോ ജോലി, ഭർത്താവിന് എന്തോ ജോലി എന്ന്. അപ്പോൾ ആക്രിന്ന് ഞാൻ ആദ്യം ഒന്നും പറയത്തില്ലായിരുന്നു, ബേക്കറി എന്നായിരുന്നു പറയുന്നത്. പിന്നെ എടുത്ത് ചോദിക്കുമ്പോഴാ ആക്രി എന്ന് പറയുന്നത്.
അയ്യടി, നിനക്ക് ഇപ്പോഴാണ് നാണക്കേട്. എടി, എന്റെ കല്യാണം ആലോചിച്ചുകൊണ്ട് നിന്റെ വീട്ടിൽ എന്റെ ബ്രോക്കർ വരുമ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം അവിടെ പറഞ്ഞല്ലേ? അന്ന് ഞാൻ ആക്രിയാണ് നിങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണോ നിനക്ക് നാണക്കേട്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എന്താ?
എന്റെ പൊന്നിയേട്ടാ, ബ്രോക്കർ വന്ന് പറഞ്ഞ എന്തോന്നറിയോ? സ്ക്രാപ്പ് ഡീലർ ആണെന്ന്. ഞാൻ വിചാരിച്ചാണ്ട് വലിയ ഉദ്യോഗസ്ഥനായി സ്ക്രാപ്പ് ഡീലർ എന്ന്. ഞാൻ അറിഞ്ഞു ആക്രിക്കാരനാണെന്ന്. ആക്രിക്കാരനാണെന്ന് അറിഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഞാൻ കെട്ടത്തില്ലായിരുന്നു.
ആക്രിക്കാരനായിരുന്നു അറിഞ്ഞ എന്നെ കെട്ടത്തില്ലായിരുന്നു.
കെട്ടത്തില്ലായിരുന്നു.